പരിഹരിക്കുമല്ലോ, എന്താ സംശയം ആ കാര്യത്തിൽ?
അല്ല, അതിന് ഉത്തരവാദികളാരാ?
ഉത്തരവാദി ആരാണോ അവരാ ഉത്തരവാദി?
ആരാ ഉത്തരവാദികൾ?
ഞാൻ പറഞ്ഞ ഇനി പറഞ്ഞു തരണോ? അതിൻ്റെ ഉത്തരവാദി ആരാണോ നിർമ്മിക്കുന്നത് ആ നിർമ്മിക്കുന്ന ഏജൻസി തന്നെയാണ്. അത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അത് കോൺട്രാക്ട് കൊടുത്തതാണ്, വിവിധ റീച്ചുകളായിട്ട് കൊടുത്തതാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് അതെല്ലാം നിർവഹിക്കേണ്ടത്. പക്ഷേ ഇവിടെ ചിലർ പറയുന്നത് പോലെ പൊളിഞ്ഞു കിട്ടിയത് മഹാഭാഗ്യം എന്നാണല്ലോ മാധ്യമങ്ങളും ബൂർഷ്വാ പാർട്ടികളും ഇപ്പോൾ ആഘോഷിക്കുന്നത്. പൊളിഞ്ഞു കിട്ടിയത് ഭാഗ്യം എന്നാണ്. ഒരു സംശയമില്ല, ഈ നാഷണൽ ഹൈവേ ഇപ്പോൾ ഉണ്ടായ പ്രതിസന്ധികളെല്ലാം പരിഹരിച്ച് കേരളത്തിൻ്റെ ഭാവി കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ പശ്ചാത്തല സൗകര്യ വികസനത്തിൻ്റെ ഒന്നാമത്തെ സ്ഥാനത്ത് നാഷണൽ ഹൈവേ 66 വരിക തന്നെ ചെയ്യും. ആവശ്യമായ പരിശോധന വേണം, തിരുത്തൽ വേണം. അതിനൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി ഫലപ്രദമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മെറിറ്റും ക്രെഡിറ്റുമെല്ലാം നമുക്കെല്ലാവർക്കും ബാധകമായതാണ്, കേരളത്തിൻ്റെതാണ്. അത് പിന്നെ ഞങ്ങളിത് കൈവിട്ടു പോയതാണ് എന്ന് വിചാരിച്ചിട്ടുള്ള നിരാശാബോധത്തിൽ നിന്നാണ് നിരന്തരമായിട്ട് ഇതിന് എതിരായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോഴൊരവസരം കിട്ടി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീണ് കിട്ടിയൊരു അവസരം പോലെ അവിടെ ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് അയ്യോ നാഷണൽ ഹൈവേ പോയിരിക്കുന്നു എന്ന് പറയാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഹൈവേ എവിടെയും പോവില്ല. നാഷണൽ ഹൈവേ ഫലപ്രദമായ നാഷണൽ ഹൈവേ ആയിട്ട് നാഷണൽ ഹൈവേ 66 പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അതിലെനിക്ക് യാതൊരു സംശയമില്ല. ഇതെല്ലാം പരിഹരിക്കും, ഈ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കും. പരിഹരിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഞാൻ പറഞ്ഞത് കേട്ടെ, ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. നാഷണൽ ഹൈവേ അതോറിറ്റി ആ ചുമതല നിർവഹിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എന്തെങ്കിലും ഇടപെടേണ്ടതുണ്ടെങ്കിൽ നമുക്ക് ഇടപെടാം, കൂട്ടായിട്ട് ഇടപെടാം. അതിന് ചോദിച്ചു, ഇനി ചോദിച്ചു. ഇത് കഴിഞ്ഞാ അല്ല, ഇത് കഴിഞ്ഞില്ലേ അല്ലേ? ഓരോന്നോരോന്നായിട്ട് ചോദിക്കുന്നതല്ലേ?
അല്ല, പക്ഷേ ഈ റോഡിന്റെ കാര്യത്തിലെ, ഈ ദേശീയപാതയുടെ കാര്യത്തിൽ ഇപ്പോൾ നമ്മൾ ഈ ദേശീയപാതയുടെ ഒരു ക്രെഡിറ്റ് എടുത്ത ആളുകൾ ഈ അപകടം ഉണ്ടായി, ഇങ്ങനൊരു അത്യാഹിതം അവിടെ ഉണ്ടായി, ദൗർഭാഗ്യകരമായ സംഭവം.
ആ പറ. ആ ആ ആ
പക്ഷേ അപ്പോൾ പൊതുമരാമത്ത് മന്ത്രിയോ മറ്റോ പ്രതികരിക്കുന്നില്ല എന്നാണ് ചോദ്യം.
അല്ല, എന്നാ പ്രതികരിക്കണ്ടേ?
അല്ല, ഈ പ്രശ്നത്തിൽ ഇടപെട്ടത് അല്ല, അനുശോചനം അല്ലല്ലോ.
ഇത് അനുശോചനം രേഖപ്പെടുത്തില്ല.
ഈ ഇതിലെങ്ങനെ സംഭവിച്ചു എന്നുള്ള അന്വേഷണം നടക്കണ്ടേ?
പിന്നെന്താ അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞല്ലോ, കൃത്യമായിട്ട് പറഞ്ഞല്ലോ. പ്രതിമരാമത്ത് വകുപ്പ് മന്ത്രി ഉൾപ്പെടെ പറഞ്ഞു, ഞങ്ങളെല്ലാം പറഞ്ഞല്ലോ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. ഇപ്പോഴും അതിനെയാണ് പറയുന്നത്. ആരെയെങ്കിലും പ്രതി ചേർത്ത് അവസാനിപ്പിക്കാനല്ല ഉദ്ദേശിക്കുന്നത്, ആ പ്രശ്നം പരിഹരിച്ച് റോഡായിട്ട് മുമ്പോട്ടേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അത് അങ്ങനെ തന്നെ പോവുകയും ചെയ്യും. അത് പോകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു തർക്കമില്ല ആ കാര്യത്തിൽ. അപ്പോൾ മറിച്ച് അപ്പം അത് കഴിയട്ടെ, അന്നേരം മറിച്ച് നമുക്കായിരിക്കാം ഉണ്ടാകുക നോക്കാം.
അല്ല, ഈ ക്രെഡിറ്റ്
ഇടയ്ക്കുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നം ഏതിലാണ് ഇങ്ങനെ പ്രശ്നമില്ലാതിരിക്കുന്നത്?
അല്ല, ഇന്നലെ ഇത് പരിഹരിക്കണ്ടേ ജനങ്ങളിപ്പം?
ഏത് പരിഹരിക്കുമല്ലോ, എന്താ സംശയം ആ കാര്യത്തിൽ?
അല്ല, അതിന് ഉത്തരവാദികളാരാ?
ഉത്തരവാദി ആരാണോ അവരാ ഉത്തരവാദി?
ആരാ ഉത്തരവാദികൾ?
ഞാൻ പറഞ്ഞ ഇനി പറഞ്ഞു തരണോ? അതിൻ്റെ ഉത്തരവാദി ആരാണോ നിർമ്മിക്കുന്നത് ആ നിർമ്മിക്കുന്ന ഏജൻസി തന്നെയാണ്. അത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അത് കോൺട്രാക്ട് കൊടുത്തതാണ്, വിവിധ റീച്ചുകളായിട്ട് കൊടുത്തതാണ്. ആ റീച്ചിൻ്റെ ഭാഗമായിട്ട് ഓരോ സ്ഥലത്തും എങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം പരിശോധിച്ച് ആവശ്യമായ തിരുത്തൽ നടത്തി നാഷണൽ ഹൈവേ 66 ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യപ്പെടും. പോരെ?